കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ 38ാമത് സംസ്ഥാന സമ്മേളനം നടന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം കൂട്ടുന്നതിന്റെ ഭാഗമായി 100 മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ വിപുലീകരണ ജലവൈദ്യുത പദ്ധതി അടുത്ത മാസം പൂർത്തിയാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ 38ാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത 6 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ വൈദ്യുതിയുടെ ആവശ്യകത 10,000 മെഗാവാട്ടാകും. ഇത് കണക്കിലെടുത്ത് വിവിധ ഘട്ടങ്ങളിലുള്ള 11 ജലവൈദ്യുതി പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാകും. കെ.എസ്.ഇ.ബി പെൻഷൻ ബാധ്യത 37,759 കോടി സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യം ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈ വ്യവസായത്തിന്റെ സ്ഥിതിഗതിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഊർജ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക, നമ്മുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഈ കാഴ്ചപ്പാട് അതിനകത്ത് ഏറ്റവും വലിയ പങ്ക് നിർവഹിക്കുവാൻ പെൻഷൻകാരെന്നുള്ള നിലയിൽ നിങ്ങൾക്കും കഴിയുന്നവരാണ്. പെൻഷൻകാരെന്നുള്ള നിലയിൽ നമ്മളുടെ പെൻഷൻ വർധനവിനോ നമ്മുടെ സാമ്പത്തികമായ നേട്ടങ്ങൾക്കോ വേണ്ടി മാത്രം പ്രവർത്തിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ചുമതല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ രംഗത്ത് ഉന്നതമായ ജോലി നിർവഹിച്ചിട്ടുള്ളവർ, അങ്ങ് ചീഫ് എഞ്ചിനീയർ മുതൽ താഴോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ CA ജനവാദം കഴിഞ്ഞ് ഇ ആയിട്ടും പിന്നെ AXE ആയിട്ടും AE ആയിട്ടും എന്തിനേറെ സാധാരണ മസ്ദൂറായി വരെ പ്രവർത്തിച്ചിട്ടുള്ളവരെല്ലാം ഈ സംഘടനയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സമൂഹത്തിന് വേണ്ടി വലിയ സേവനം അനുഷ്ഠിക്കാൻ കഴിയും. നിങ്ങളുടെ വിലപ്പെട്ട അനുഭവങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അതെല്ലാം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച നമ്മുടെ ഈ ഊർജ പ്രതിസന്ധിയുമായി ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾക്കാണെങ്കിലും നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണെങ്കിലും ഒക്കെ അതിനെല്ലാം ഗുണകരവും പ്രയോജനകരവുമായി മാറണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.